Hi all, welcome to Competitive Cracker. ഞാൻ അപർണ സന്തോഷ്. നെറ്റ് എക്കണോമിക്സിലെ എക്കണോമെട്രിക്സിന്റെ ഏരിയ എന്ന് വരുന്ന ചോദ്യങ്ങൾ നമുക്ക് എപ്പോഴും ടഫാന്ന് തോന്നും അല്ലേ? അത് മാത്രമല്ല ഇപ്പൊ ഈ ഇടയായിട്ട് എക്കണോമെട്രിക്സിന്റെ ചോദ്യങ്ങൾ കൂടി വരികയാണ് അല്ലേ? അപ്പൊ അതിന്റെ ഒരു ബേസിൽ നമ്മൾ ഓർഡർ കണ്ടീഷൻ ഐഡന്റിഫിക്കേഷൻ പ്രോബ്ലത്തിൽ വരുന്ന റാങ്ക് ആൻഡ് ഓർഡർ കണ്ടീഷൻ ഉണ്ട്. അതിൽ ഓർഡർ കണ്ടീഷന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു പി വൈ ക്യു ആണ്. Based on the order condition, state whether the first equation is identified. ആദ്യത്തെ ഇക്വേഷൻ ഐഡന്റിഫൈഡ് ആണോ എന്ന് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താ? Over identified, under identified, exactly identified, information not sufficient. ഈ എക്കണോ നെറ്റ് എക്കണോമിക്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതുപോലെ ഇൻഫർമേഷൻ not sufficient എന്ന് പറയുന്ന ഓപ്ഷൻ സാധാരണ മിക്കവാറും കേസസുകളിൽ അങ്ങനെയല്ല, എന്തായാലും അതിന് ആൻസർ ഉണ്ടാവാറ്, അല്ലെങ്കിൽ അതായത് ഈ ഒരു ഫോർ അല്ലായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ചെയ്ത് നോക്കണം, അതിൽ കൊണ്ട് ക്ലിക്ക് ചെയ്യരുത് കേട്ടോ എപ്പോഴും ആൻസർ. അപ്പോൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. അപ്പൊ നമുക്കിത് എങ്ങനെയാ ചെയ്യണേ നോക്കിയാലോ. അപ്പൊ അതിന് മുമ്പ് എന്താ ഐഡന്റിഫൈഡ് എന്നൊക്കെ നമുക്ക് സംശയം ഉണ്ടാവും അല്ലേ? അതിനൊരു ഇക്വേഷൻ ഉണ്ട്. അപ്പൊ ഇതിനൊരു ഇക്വേഷൻ ഉണ്ട്, നമുക്ക് നോക്കിയാലോ. K minus M equal G minus one, ഇതാണ് ആദ്യത്തെ ഇക്വേഷൻ. രണ്ടാമത് വരുന്നത് K minus M greater than G minus one. മൂന്നാമത് വരുന്നത് K minus one K minus M less than G minus one. ഇങ്ങനെ മൂന്ന് ഇക്വേഷൻ ആണ് കേട്ടോ നമുക്കുള്ളത്. ആദ്യത്തേനെയാണ് എക്സാക്ട്ലി ഐഡന്റിഫൈഡ്. എന്താ പറയുന്നത്? എക്സാക്ട്ലി ഐഡന്റിഫൈഡ് അല്ലെങ്കിൽ ജസ്റ്റ് ഐഡന്റിഫൈഡ് എന്നും പറയാറുണ്ട് കേട്ടോ. ജസ്റ്റ് ഐഡന്റിഫൈഡ്. എക്സാമിന് നമുക്ക് എക്സാക്ട്ലി എന്നാണ് ചോദിക്കാറ്, എന്നാലും ജസ്റ്റ് ഐഡന്റിഫൈഡ് എന്നും കൂടെ അതിനെ പറയും, അതൊന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ ഗ്രേറ്റർ ആണ്, കെ മൈനസ് എം ആണ് ഗ്രേറ്റർ ആണെങ്കിൽ എന്തായിരിക്കും? ഓവർ ഐഡന്റിഫൈഡ്. എന്തായിരിക്കും തന്നെ? ഓവർ ഐഡന്റിഫൈഡ് ആയിരിക്കും കേട്ടോ. ഇനി ലെസ് ദാൻ ആണെങ്കിലോ അൺഐഡന്റിഫൈഡ് അല്ലെങ്കിൽ ലെസ് ഐഡന്റിഫൈഡ് എന്നായിരിക്കും. ഇനി K minus M less than G minus one ആണെങ്കിലോ അണ്ടർ ഐഡന്റിഫൈഡ് ആയിരിക്കും. എന്തായിരിക്കും? അണ്ടർ ഐഡന്റിഫൈഡ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മുടെ ഓപ്ഷനിലുള്ള ആ മൂന്ന് ആ ഓപ്ഷനിലുള്ള മൂന്നെണ്ണം എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈക്വൽ ടു വരുമ്പോഴാണ് എക്സാക്ട്ലി ഐഡന്റിഫൈഡ് വരുന്നത്. If K minus one ആണ് ഗ്രേറ്റർ എങ്കിൽ ഓവർ ഐഡന്റിഫൈഡ് എന്നും K minus M less than G minus one ആണെങ്കിൽ എന്തായിരിക്കും? അണ്ടർ ഐഡന്റിഫൈഡ് എന്നായിരിക്കും. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. ആൻഡ് എത്ര നിങ്ങൾ ഇത് നന്നായിട്ട് പഠിച്ചാലും എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ ഡേ നിങ്ങൾ ഇതൊന്ന് കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം പോകാൻ ഈ ഇക്വേഷൻ. കാരണം നമ്മൾ എത്ര പഠിച്ചാലും ചില സമയം ഗ്രേറ്ററിലാണോ ലെസ്സിലാണോ എന്നുള്ള കൺഫ്യൂഷൻ വരും. അപ്പൊ എന്തായാലും ഈ ഇക്വേഷൻ നോക്കിയിട്ട് പോകണം. അപ്പോ എന്താണ് കെ, എന്താണ് എം, എന്താണ് ജി എന്നൊക്കെ ആയിരിക്കുമല്ലോ ഇനി വരുന്ന സംശയം. കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ എന്ന് പറഞ്ഞാൽ ടോട്ടൽ നമ്പർ ഓഫ് വേരിയബിൾസ്. നമ്മുടെ ഇക്വേഷനിൽ എത്ര വേരിയബിൾസ് ഉണ്ട്? കെ എന്ന് പറഞ്ഞാൽ എന്താണ്? Total number of variables. Total number of variables, എത്ര വേരിയബിൾസ് നമ്മുടെ ഇക്വേഷനിൽ ഉണ്ട് എന്ന് കാണിക്കുന്നതാണ് കെ. ഓക്കെ അല്ലേ? എം എം എന്ന് പറഞ്ഞ എന്താ? ഒരു പർട്ടിക്കുലർ ഇക്വേഷനിൽ എത്ര വേരിയബിൾസ് ഉണ്ട്. ഇപ്പൊ നമ്മളോട് എന്താ ഈ ക്വസ്റ്റിനെ പറയുന്നത്? ഫസ്റ്റ് ഇക്വേഷന്റെ ആണല്ലേ കാണാൻ പറഞ്ഞത്. അതായത് ഈ ഫസ്റ്റ് ഇക്വേഷനിൽ എത്ര വേരിയബിൾസ് ഉണ്ട്. ഓക്കെ അല്ലേ? ഫസ്റ്റ് ഇക്വേഷനിൽ എത്ര വേരിയബിൾസ് ഉണ്ടെന്ന് പറയുന്നതായിരിക്കും എം. ഇനി ജി എന്തായിരിക്കും? ജി എന്ന് പറയുന്നത് എത്ര ഈ ഒരു ഇക്വേഷനിൽ, അതായത് ഈ മൂന്ന് ഇക്വേഷൻ നമുക്ക് ക്വസ്റ്റ്യൻ തന്നേക്കണേ, അതില് ഏതൊക്കെയാണ് എൻഡോജീനിയസ് വേരിയബിൾ? എൻഡോജീനിയസ് വേരിയബിൾ എന്ന് പറഞ്ഞാൽ എന്താ? Dependent variable. Dependent variable എവിടെയായിരിക്കും തന്നെ? ഈക്വൽ ടുവിന്റെ ഇപ്പുറത്ത് വരുന്നതിനെയാണ് ഡിപ്പെൻഡന്റ് വേരിയബിൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇപ്പുറത്തെ സൈഡിലുള്ള ആരാണ്? Independent variable. അപ്പോ എത്രമാത്രം ഡിപ്പെൻഡന്റ് വേരിയബിൾ നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് എന്ന് പറയണായിരിക്കും ജി. ക്ലിയർ അല്ലേ? കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ നമ്പർ ഓഫ് വേരിയബിൾസ്, എത്രമാത്രം വേരിയബിൾസ് നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. എം എന്ന് പറഞ്ഞാൽ എന്താ? ആ പർട്ടിക്കുലർ ഇക്വേഷനിൽ നമുക്ക് ഇവിടെ ചോദിച്ചേക്കുന്നത് ഫസ്റ്റ് ഫസ്റ്റ് ഇക്വേഷന്റെ ആണ്. ചില എക്സാമിന് സെക്കൻഡോ തേർഡോ ഏത് വേണമെങ്കിലും ചോദിക്കാം. ഏത് ക്വസ്റ്റ്യനിൽ ഏതാ പറഞ്ഞേക്കുന്നത് ആ ഒരു ഇക്വേഷനിൽ എത്ര വേരിയബിൾസ് ഉണ്ട് എന്നാണ്. ജി പറയുന്നത് എത്രയാണ്? ഇക്വേ ടോട്ടൽ ഇക്വേഷൻസിൽ എത്ര ഡിപ്പെൻഡന്റ് അല്ലെങ്കിൽ എൻഡോജീനിയസ് വേരിയബിൾ ഉണ്ടെന്ന്. ഈ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ക്ലിയർ ആവും. എന്തായാലും ഇത് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ അല്ലേ? ഇനി ഈ ക്വസ്റ്റ്യൻ ചെയ്താലോ? ക്വസ്റ്റ്യനിൽ ആദ്യം നമ്മൾ എന്താ നമുക്ക് ഇക്വേഷൻ എന്താ നമ്മുടെ കെ മൈനസ് എം ഇവിടെ ലെസ് ദാനോ ഈക്വൽ ടു എന്തോ വരും, ജി മൈനസ് വൺ ആണ്. അപ്പൊ ആദ്യം നമുക്ക് കെ കാണാം. കെ എന്താ പറഞ്ഞേ? Total number of variables. അപ്പൊ കെ എന്താ? ടോട്ടൽ നമ്പർ ഓഫ് വേരിയബിൾസ് ആണല്ലേ. അപ്പൊ ഇവിടെ കെ എത്ര ഉണ്ട് നമുക്ക് നോക്കിയാലോ? ആദ്യത്തെ ഇക്വേഷനിൽ വേരിയബിൾ ഏതാ? വൈ വൺ ഉണ്ട്, പിന്നെ എന്താ ഉള്ളേ? വൈ ടു ഉണ്ട്, പിന്നെ എക്സ് വൺ ഉണ്ട്, പിന്നെ എക്സ് ടു ഉണ്ട്. why you ഒരു വേരിയബിൾ ആണോ? യു ഒരു വേരിയബിൾ ആണോ? അല്ലാട്ടോ. എന്തുകൊണ്ടാ യു വേരിയബിൾ അല്ലാതെ വന്നേ? യു ഒരു സ്റ്റൊക്കസ്റ്റിക് വേരിയബിൾ ആണ്, അതുകൊണ്ട് നമ്മൾ യുവിനെ എടുക്കുന്നില്ല കേട്ടോ. അതിനുശേഷം എന്താ പറഞ്ഞ സെക്കൻഡ് ഇക്വേഷനിൽ വൈ ടു നമ്മൾ ഓൾറെഡി എഴുതിയിട്ടുണ്ട്, പിന്നെ വൈ ത്രീ, പിന്നെ എക്സ് ത്രീ. തേർഡ് ഇക്വേഷനിൽ Y one, Y two, Y three അതെല്ലാം നമ്മൾ എഴുതിയിട്ടുണ്ട്. ആ എക്സ് ത്രീയും എഴുതിയിട്ടുണ്ട്. അപ്പൊ എത്ര എണ്ണം ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അപ്പൊ കെ എത്രയാണ്? കെ ആറാണ് കേട്ടോ. ഓക്കെ അല്ലേ? കെ ഇപ്പൊ മനസ്സിലായില്ലേ? ഈ ഒരു ഫുൾ ഇക്വേഷനിലെ എത്ര മാത്രം വേരിയബിൾസ് ഉണ്ട്. യു നമ്മൾ ആഡ് ചെയ്യില്ല. യു എന്താണ്? സ്റ്റൊക്കസ്റ്റിക്കലി റാൻഡം വേരിയബിൾ ആയതുകൊണ്ട് അത് നമ്മൾ എടുക്കില്ല കേട്ടോ. ക്ലിയർ അല്ലേ? യു എടുക്കില്ല. എന്താന്ന് മനസ്സിലായല്ലോ? റാൻഡം വേരിയബിൾ ആണ്, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൊക്കാസ്റ്റിക് വേരിയബിൾ ആയ യുവിനെ നമ്മളിവിടെ യൂസ് ചെയ്യില്ല. ക്ലിയർ അല്ലേ? അപ്പൊ ബാക്കിയുള്ള എല്ലാം നമ്മൾ എടുത്തു ഇല്ലേ? വൈ വൺ വൈ വൺ ഉണ്ട്, Y two, Y three, X one, X two, X three എന്ന് പറഞ്ഞാൽ എല്ലാം എടുത്തു. അങ്ങനെ ടോട്ടൽ എത്ര ഉണ്ട്? ആറെണ്ണം ഉണ്ട് അല്ലേ? ഇനി അടുത്ത എന്താ? എം ആണ് അല്ലേ? എം എന്താ? ഈ പർട്ടിക്കുലർ ഇക്വേഷൻ നമ്മൾ എന്താ പറഞ്ഞ ക്വസ്റ്റ്യനിൽ എന്താ പറഞ്ഞേക്കണേ? ഫസ്റ്റ് ഇക്വേഷന്റെ ആണല്ലേ നോക്കാൻ പറഞ്ഞേ. അപ്പൊ ഫസ്റ്റ് ഇക്വേഷനിൽ എത്ര വേരിയബിൾ ഉണ്ട്? വൈ വൺ ഉണ്ട്, പിന്നെന്താ ഉള്ളേ? വൈ ടു ഉണ്ട്, പിന്നെ എക്സ് വൺ ഉണ്ട്, എക്സ് ടു ഉണ്ട്. അപ്പൊ എത്ര എണ്ണം ഉണ്ട്?
ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട് അല്ലേ? അപ്പൊ എം എന്ന് പറയുന്നത് എത്രയാണ്? നാല്. എം എത്രയായി? നാലാണ് അല്ലേ? ഓക്കെ അല്ലേ? ഇത് ഇത്ര മനസ്സിലായില്ലേ? ഇനി അപ്പൊ കെ നമുക്കറിയാം, കെ ആറ് എം നാല്. ഓക്കെ, ഇനി എന്താ ജി ആണല്ലേ? ജി എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ പറഞ്ഞേ? എത്രമാത്രം ഒരു ഇക്വേഷനിൽ എത്ര എൻഡോജീനിയസ് അല്ലെങ്കിൽ ഡിപ്പെൻഡന്റ് വേരിയബിൾ ഉണ്ട്. ഏതൊക്കെ ഈക്വൽ ടു ഇപ്പുറത്തുള്ളത്? Y one, Y two, Y three. അപ്പൊ ജി എത്രയാ? ജി എന്ന് പറയുന്നത് അപ്പൊ നമുക്ക് മനസ്സിലാവും മൂന്നാണ് കേട്ടോ. ഇത്ര ഓക്കെ അല്ലേ? ഇനി നമ്മൾ ഇക്വേഷനിലേക്ക് വരാം. കെ മൈനസ് എം ഡാഷ് ഇവിടെ എന്താ നമുക്ക് അറിയില്ലല്ലോ, ജി മൈനസ് വൺ എത്രയാ നോക്കുക. കെ എത്രയാണ്? ആറ്. ആറ് മൈനസ് നാല് മൂന്ന് മൈനസ് ഒന്ന്. ആറിൽ നിന്ന് നാല് പോയാ രണ്ട്, മൂന്നിൽ നിന്ന് ഒന്ന് പോയാ രണ്ട്. അപ്പൊ ഇതെന്തായി? ഈക്വൽ ടു ആയി അല്ലേ? അപ്പൊ ഇത് K minus M G minus one എന്ന് പറയുന്നത് സെയിം ആയതുകൊണ്ട് ഇതെന്താണ്? എക്സാക്ട്ലി ഐഡന്റിഫൈഡ് ആണ്. എന്താണ് ഈ ഇക്വേഷൻ വരുന്നത്? എക്സാക്ട്ലി ഐഡന്റിഫൈഡ് അല്ലെങ്കിൽ ജസ്റ്റ് ഐഡന്റിഫൈഡ് ആണ് നമ്മുടെ പ്രോബ്ലം. ക്ലിയർ ആണോ ഇതെങ്ങനെ വന്നേന്ന്? ആദ്യം ഈ ഒരു ഇക്വേഷൻ ആണ് നമ്മൾ അറിയേണ്ടത്. K minus M equal to ആണോ, ഗ്രേറ്റർ ദാൻ ആണോ, ലെസ് ദാൻ ആണോ, ജി മൈനസ് വൺ എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. കെ എന്ന് പറഞ്ഞാൽ എന്താ? കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇക്വേഷൻ, നമ്മുടെ ക്വസ്റ്റിനിൽ തന്നേക്കണ ഇപ്പൊ മൂന്ന് മൂന്നെണ്ണാവും. ഇപ്പൊ നമുക്ക് മെയിൻലി മൂന്നാണ് ഇവിടെ തന്നേക്കുന്നത്, നാലോ അഞ്ചോ എത്ര വേണമെങ്കിലും ആവാം. ഓക്കെ, അപ്പൊ ആ ഒരു ഇക്വേഷനിലെ ടോട്ടൽ എത്ര വേരിയബിൾസ് ഉണ്ട് എന്ന് നമ്മൾ കൗണ്ട് ചെയ്യുക. എപ്പോഴും നമ്മൾ ഇപ്പൊ ഇവിടുന്ന് ഒന്ന് രണ്ട് എന്ന് തന്നെ എടുത്ത് പോവുക കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് എന്താ പെട്ടെന്ന് നമ്മൾ വൈ ആദ്യം എഴുതി ബാക്കി പിന്നെ എക്സ് എഴുതാന്ന് വിചാരിക്കരുത്, ചിലപ്പോൾ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു ഇക്വേഷനിൽ നിന്ന് തന്നെ എഴുതി പോവാം. അപ്പൊ മൊത്തം എത്ര വേരിയബിൾ ഉണ്ടെന്ന് എഴുതാം. കെ ഓക്കെ ആയില്ലേ? ഇനി എം എന്താണ്? ആ പർട്ടിക്കുലർ ഇക്വേഷൻ, അതായത് നമ്മുടെ ക്വസ്റ്റ്യനിൽ ഇവിടെ പറഞ്ഞേക്കണ എന്താ? ഫസ്റ്റ് ഫസ്റ്റ് ഇക്വേഷൻ എന്നാ പറഞ്ഞേക്കണേ. അപ്പൊ ആ ഫസ്റ്റ് ഇക്വേഷനിൽ എത്ര മാത്രം വേരിയബിൾസ് ഉണ്ട്. വേണമെങ്കിൽ അടുത്ത പ്രാവശ്യം ചോദിക്കണ സെക്കൻഡോ അല്ലെങ്കിൽ തേർഡോ ആവാം. അതുകൊണ്ട് ക്വസ്റ്റ്യൻ നന്നായിട്ട് ശ്രദ്ധിച്ച് വായിച്ചതിന് ശേഷം ഇതൊക്കെ ആൻസർ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പൊ എന്താണ് എം എന്ന് പറഞ്ഞാൽ ആ പർട്ടിക്കുലർ ഇക്വേഷനിൽ എത്ര വേരിയബിൾ ഉണ്ട്. ജി എന്ന് പറഞ്ഞാൽ എന്താ? ജി സിമ്പിൾ ആണല്ലേ, എത്ര മാത്രം ഡിപ്പെൻഡന്റ് അല്ലെങ്കിൽ എൻഡോജീനിയസ് വേരിയബിൾസ് ഉണ്ട് എന്ന് നോക്കുക, അതിനോട് ഒന്ന് കുറയ്ക്കുക. സിമ്പിൾ ചോദ്യമല്ലേ? നമ്മൾ പലപ്പോഴും നമ്മുടെ മാർക്ക് കളയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ എക്കണോമെട്രിക്സിന്റെ ഏരിയ എന്ന് വരുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എന്താ, വളരെ കാണുമ്പോൾ പാടാന്ന് തോന്നും, പക്ഷേ സിമ്പിൾ ആയിട്ടുള്ളൊരു ഏരിയ ആണല്ലേ ഇത്. അപ്പൊ ഇത് എളുപ്പമല്ലേ ഈ ക്വസ്റ്റ്യൻ? അപ്പൊ നമ്മുടെ ആൻസർ ഏതാ വരുന്നത്? എക്സാക്ട്ലി ഐഡന്റിഫൈ, ഓപ്ഷൻ ത്രീ ആണ് കേട്ടോ ആൻസർ വരുന്നത്. അപ്പോൾ എക്കണോമെട്രിക്സ് പഠിക്കുമ്പോൾ പോലും അതല്ലെങ്കിൽ നമ്മുടെ സ്റ്റാറ്റി മാത്തമാറ്റിക്കൽ economics ഒക്കെ വരുമ്പോഴൊക്കെ നമുക്ക് പാടായിരിക്കും. അത് മാത്രമല്ല ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള നമ്മുടെ മൈക്രോ മാക്രോ ഒക്കെ വരുമ്പോഴും നമുക്ക് പലപ്പോഴും ടഫായിട്ട് ഫീൽ ചെയ്യുക അല്ലെ. കാരണം നമുക്ക് എത്ര നന്നായിട്ട് അറിയുമെന്ന് പറഞ്ഞാലും നെറ്റ് പോലുള്ള എക്സാമിന്റെ പ്രശ്നം എന്താ, അത്യാവശ്യം ഡീപ്പായിട്ടായിരിക്കും അല്ലേ ചോദ്യം ചോദിക്കുന്നത്, തിയറിയുടെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടായിരിക്കും ചോദ്യം ചോദിക്കുന്നത്. ഈവൻ സോളോയുടെ മോഡൽ എന്ന് പറയും ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ നമുക്ക് എന്താ ഇത് തന്നെ പഠിച്ചെടുക്കാൻ പലപ്പോഴും പാടായിട്ട് തോന്നൂല്ലേ. അപ്പോ കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ നമ്മളിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു ലിമിറ്റഡ് ഓഫർ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ജൂണിലേക്കുള്ള എക്സാമിന് വേണ്ടിയിട്ടാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ ഡിസംബറിൽ നിങ്ങളുടെ കോച്ചിങ് നമ്മൾ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യൂ കേട്ടോ. അപ്പൊ എങ്ങാനും ഭാഗ്യം ഉണ്ടെങ്കിൽ നമ്മുടെ തികച്ചൊരു അറുപത് ദിവസമുള്ളൂ. എന്നാലും നമ്മൾ എന്താ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഫോളോ ചെയ്താൽ നമുക്ക് ക്രാക്ക് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. സോ നിങ്ങൾ ജൂണിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ജൂണിൽ ജോയിൻ ചെയ്താൽ എന്ത് സംഭവിക്കുക? ഡിസംബറിൽ നമുക്ക് ഫ്രീ ആയിട്ട് കോച്ചിങ്ങിന് ജോയിൻ ചെയ്യാൻ പറ്റൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ അവസരം എല്ലാവരും യൂസ് ചെയ്യുക. അതുപോലെ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി എപ്പോഴും നെറ്റിന് ആവശ്യമാണ്. സോ എല്ലാവരും പഠിച്ചു തുടങ്ങുക കേട്ടോ. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിന് കോമ്പറ്റീറ്റീവ് ക്രാക്കറെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank.